വേറെ ആകെ തോമസ് കുട്ടിയുണ്ടോ?
ഓ, ഉണ്ട് ഉണ്ട്.
ഏ
തോമസ് ഞങ്ങളുടെ വണ്ടി അവിടെ ഇട്ട.
എത്ര ദൂരമുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്?
ഇതെന്നാ ഇതെന്നാ സംഭവം എന്നാ?
തേങ്ങ ഇട്ട് തേങ്ങ തോട്ടിലോട്ട് പോകുന്നതുകൊണ്ട് ഈ മനുഷ്യൻ, ഈ പുള്ളിക്കാരൻ്റെ തെങ്ങയിലെ ഒരാൾ തേങ്ങ ഇട്ടുകൊണ്ടിരുന്നതാണ്.
ഉം.
തേങ്ങ വെള്ളത്തിലോട്ട് പോകുന്നതുകൊണ്ട് ആ തേങ്ങ പിടിക്കാൻ വേണ്ടി പുള്ളി ചാടിയതാ കൂടെ.
ഉം, ഉം, ഉം. ഉം.
എവിടെയാ അത്?
സ്റ്റേറ്റ് ബാങ്ക് വരെ അഞ്ഞൂറ് മീറ്റർ.
ആ,
അതിനിപ്പുറ ഷാപ്പുംപടി ഷാപ്പുംപടി
ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇ- ഇവിടെ വന്നാൽ തങ്ങി നിൽക്കുവോ?
ഇല്ല, ഇവിടെയല്ല, അതിന് ഇടപാട് രണ്ടായിട്ടാണ് തിരിയുന്നത്.
തിരിയുന്നുണ്ടോ?
ആ, അവിടെ തിരിയുന്നുണ്ട് രണ്ടായിട്ട്.
അത് പക്ഷേ ആ മുണ്ടിയാക്കല
രണ്ട് നോക്കാം.
ഇവിടെ വരെ വന്നു.
അവരുടെ വീട്ടിലോട്ട് പോകണോ? ഒന്ന്
അവിടെ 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 അത് മതി. തിരിഞ്ഞോ?
പത്രത്തിൽ കാണുന്ന തിരിച്ചെടുക്ക, തിരിച്ചെടുക്ക ഫോട്ടോ തിരിച്ചെടുക്കുക. ഇങ്ങനെ എടുക്കുക, പത്രത്തിൽ കൊടുക്കാനുള്ളതല്ലേ?
അതെ, സാറ് തിരിച്ചിരിക്കണ്ടേ?
എന്നാ തിരിച്ചെടുക്കുക. അല്ല, നിങ്ങൾ എങ്ങനെ എടുക്കുക?
ഓക്കെ.
ഇങ്ങനെ
പിന്നെ അത് ഇറങ്ങിയിരിക്കുക. ഞാൻ അവരുടെ വീട്ടിലോട്ട് പോകും. ഇവർക്ക്
ഞാൻ ഇച്ചിരി മീൻ മേടിക്കാൻ ഇറങ്ങിയതാ.
ആ, ഇത് ആ ഞങ്ങൾ ഞാൻ അവിടെ ഫയർഫോഴ്സ് ഉണ്ടെന്ന് ഞാൻ ഓർത്തു.
അപ്പോഴാ പോലീസ് അല്ല ഫയർഫോഴ്സ്.
എന്തോ പരിപാടി ഉണ്ടെന്ന് ഇവരോട് പറയുകയും ചെയ്തു. ഇപ്പം കഴിഞ്ഞ ദിവസം അവിടെ പാർക്കക്കടവിൽ രണ്ടുപേര് പോയില്ലേ?
അതിന്റെ ആ ഷാപ്പിൽ കയറി അതിന്റെ വീഡിയോ ഒക്കെ എടുത്ത്.
ആ.
പറഞ്ഞായിരുന്നു.
പിന്നെ ഇവിടുന്ന് കയറാനാ.
ഒന്ന് കാര്യം കേൾക്കണമല്ലോ. അങ്ങനെ ചുമ്മാ കരയും കൂടെ നടന്നിട്ട്.
ഇല്ല, ജസ്റ്റ് ആണ് താഴെ, നമുക്ക് ആ താഴെ നോക്കിയിട്ട് ഇപ്പൊ.
നമ്മള് കൈ കൊടുത്താ ഊര്.
അല്ല, അവിടെ താഴ്ച. അവൻ താന്നാ കിടക്കുന്നത്. ആ കെട്ട് താന്നാ. കെട്ടിന് മണ്ടാക്കൂടി ഓവർഫ്ലോ ചെയ്തു.
വേറെ ആരെ നോക്കാൻ? നിന്നെ വിട്ടാ കാണും. നിന്നെ വിട്ടാ കാണും.
ചാണ്ടി ഉമ്മനാണ്, എം എൽ എ ആണ്. ഏ നമുക്ക് ബോട്ട് വല്ലതും ഉണ്ടോ നോക്കാനായിട്ട്?
സമയം അസമയമായി പോയി സാറേ.
പക്ഷെ എത്ര മണിക്കാ ആള് പോയത്? പക്ഷെ നാല് മണിക്കുള്ളിൽ ഇപ്പൊ ഒരു ചെറിയൊരു ബോട്ട് വേണമെങ്കിൽ നോക്കായിരുന്നു.
ഇവര് ഇവരിറങ്ങാൻ അഞ്ചര അഞ്ചേ മുക്കാൽ ഞാൻ വിളിക്കുന്നത്.
ഓഫീസറൊക്കെ അങ്ങ് പോയിട്ടുണ്ട്.
അവരെങ്ങനെയാ പോയെ?
അവര് ഇവിടെ നിന്ന് ഇറങ്ങി ക്രോസ് ചെയ്താ പോയെ.
ഏ
ഇവിടെ നിന്ന് ഇറങ്ങി ക്രോസ് ചെയ്താ പോയെ സാറേ.
ക്രോസ് ചെയ്യാൻ വഴിയുണ്ടോ?
ഇല്ലില്ല, അവര് നീന്തി അപ്പുറം
ഇല്ല, ഇവിടെ നിന്ന് ഇറങ്ങി ക്രോസ് ചെയ്തു.
കെട്ടുവഴി നടക്കുക.
എന്നിട്ട് അവിടെയാണ് പോയത്.
അവിടെയാണോ ആള് വീണേ?
ആള് അവിടെയാ വീണത്.
പക്ഷെ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മളിവിടെ നിന്നിട്ട് എന്താ കാര്യം?
അല്ല, അതിന് മുങ്ങൽ വിദഗ്ധരെല്ലാം അങ്ങ് പോയിരിക്കണേ.
അല്ല ഞാൻ ചോദിക്കുന്നത്, ഈ ഇത്രയും ഒഴുക്കുള്ളപ്പം ഇവിടെ മാത്രമായിട്ട് നിൽക്കുവോ? നമ്മൾ ആളെ കണ്ടെത്താൻ ഇത് മാത്രം വഴിയോ?
ഇല്ല, അവിടെ നിന്ന് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് നോക്കി വരികയാണ്.
ഡൗൺ സ്ട്രീം നോക്കിയിട്ടുണ്ടോ? താഴോട്ടുള്ള ഒഴുക്കിൽ എവിടെയെങ്കിലും താഴോട്ട് ആളെ നിർത്തിയിട്ടുണ്ടോ?
പിന്നെ അവിടെ അവിടെ ആ താഴെ നമ്മൾ വണ്ടി നിർത്തിയെടുത്തുന്നേ നോക്കി വരികയാണ്.
വണ്ടി അവിടെയാണ് നിർത്തിയിരിക്കുന്നത്.
അല്ല, അങ്ങ് താഴെ താഴെ താഴത്തെ ഭാഗം.
വരുന്നേ മുങ്ങിയാണോ നോക്കി വരുന്നേ?
ആ മുങ്ങി വരുന്നവര് മുകളിൽ നിന്ന് വരാണ്. മുങ്ങി വരുന്നവര് മുകളിൽ നിന്ന് നോക്കിയേ വരുള്ളൂ.
ആ
ആ വീണ പോയിന്റിൽ നിന്ന് നേരെ താഴോട്ട്.
വീണ പോയിന്റ് നേരെ താഴോട്ടോ?
ആ.
ആ എന്നാ
നമ്മുടെ.
നാളെ രാവിലെ അടിയന്തരമായിട്ട് ബോട്ട് ഇറക്കണം.
ആ, അതുണ്ട്.
രാ- രാത്രി പറ്റത്തില്ലല്ലേ?
ഇല്ല, രാത്രി പറ്റില്ല.
രാത്രി നമ്മുടെ ലൈറ്റ് ഇല്ലേ?
ഇതിന്റെ ഇത് എവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് അവരത് കടന്നു വരുമ്പോ അറിയാം.
അവർ കവരയ്ക്ക് ഒരു കരയ്ക്ക് കിട്ടുള്ളൂ.
ഒന്നുമില്ല, ജസ്റ്റ് നമുക്ക് ക്ലോസ് ചെയ്യുന്നത്.
ശരിയെന്നാ.
നാളെ
നാളെ ഏ രാവിലെ എപ്പോ തുടങ്ങും?
നാളെ രാവിലെ.
രാവിലെ എട്ട് മണിയാണെന്ന് സാധാരണ.
ഇവിടെ നേരത്തെ ആക്കാൻ പറ്റുമോ നോക്കണം.
പറയുന്നത്. അതെ അതെ, അതിൽ നിന്ന് നാല് ദിവസം കൂടെയാണ്. ആ ഇട്ട തേങ്ങ തെറിച്ച് പറഞ്ഞാൽ അങ്ങോട്ട് പോയി ചാടി. ഇനി കിടപ്പുണ്ട്. ആദ്യം പോകുന്ന ചെറിയ ഒറ്റ നിന്നെ പുറകെ പോകുന്നവർ അവിടെ നിൽക്കുക.
മോനത്തെ ഫ്രണ്ടിൽ പോകാം, അതല്ലേ വഴി അറിയാൻ.
നാല് പ്രാവശ്യം
ഇപ്പൊ എവിടെ?
അവന്മാരെ കരക്കൂടെ ഇങ്ങനെ നടക്കും.
അവര് നാലുപേരും വെള്ളത്തിൽ
അവന്മാരെ ഓളക്കും.
ഇതിപ്പോ നേരെ എവിടെ ചെന്ന ഈ ആ ഇത് ചേരുന്ന ഈ കൈത്തോട്? എവിടെ എവിടെ ഏത് പോയിന്റിൽ?
കൈതാലപ്പാലം വഴി നേരെ ഇട്ടിവാനിക്കടവ് ചെല്ലും. രണ്ടും കൂടെ യോജിക്കും. ആ, നമ്മുടെ തോട്ടക്കാട് വഴി
ആ ആ വഴി ആ വഴി ആ വഴി.
അവിടെ
തിരുവേലിപ്പാലം വഴി കിടന്ന് കുഴപ്പമില്ല.
വണ്ടി വരാൻ പറഞ്ഞു.